ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മളൊക്കെ കാണുന്നുണ്ട്. അന്തവും കുന്തവും മനസ്സിലാവാത്ത വിവരം കെട്ട എന്താ പറയാ കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ കേരളത്തിൽ. ഇപ്പൊ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഞാൻ അൻവറിനെ അനുകൂലിക്കുകയോ പിന്തുണയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മളൊരു നിലപാടിന്റെ കാര്യത്തിൽ പറയുമ്പോൾ അത് ആ ചിന്ത ആ തരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അൻവർ ചില സത്യങ്ങൾ, ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുക സത്യമായിട്ട് ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് പറഞ്ഞതിന്റെ പേരിൽ ഈ കുറെ തെമ്മാടികളെന്ന് പറയാൻ പറ്റും. കാരണം കഞ്ഞിക്ക് പോലും വകയില്ലാത്ത കുറെ എണ്ണം ഇപ്പം റോഡ് വരെ കൂടെ മുദ്രാവാക്യം പിടിച്ച് അൻവർ CPM-ന് പാർട്ടിക്കെതിരെ വന്നു. ഇവിടെ വിവരം കിട്ടും നാറികളെ. അൻവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തെങ്കിലും പറഞ്ഞോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെ തള്ളി പറഞ്ഞോ? അതിന്റെ നയത്തെ തള്ളി പറഞ്ഞോ? അല്ലെങ്കിൽ അതിനെ മറ്റേതെങ്കിലും തരത്തിൽ വിമർശിച്ചോ? ഇല്ല. അൻവർ ചെയ്തത് എന്താ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരാതിരിക്കാൻ വേണ്ടി ഈ കുറെ കാട്ടുകള്ളന്മാർ ഭരിക്കുന്ന കേരളത്തിനകത്ത് ഇത് യഥാർത്ഥ കമ്മ്യൂണിസത്തിന്റെ ഭരണമല്ല, ഇത് കാട്ടുകള്ളന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ചെയ്തു വെക്കുന്ന ക്രൈമുകൾ മുഴുവൻ ഒന്നൊന്നായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളോട് പറയുക ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പൊ ഈ വളക്കയും പിടിച്ച് നടക്കുന്ന നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടാണ് ഇഷ്ടമെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനം നിലനിൽക്കണം എന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അൻവറിന്റെ കൂടെ അൻവറിന്റെ പിന്തുണയാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെ അൻവർ കമ്മ്യൂണിസ്റ്റ് തള്ളി പറഞ്ഞിട്ടില്ല. അൻവർ ചെയ്തത് എന്താ? കേരളത്തിൽ തെറ്റായ നയങ്ങൾ സ്വീകരിക്കുന്ന ഭരണകൂട വർഗത്തിനെതിരെ, അതായത് പശ്ചിമ ബംഗാളിൽ നിങ്ങൾ എങ്ങനെയാണോ ഇല്ലാതായത് അതുപോലെ കേരളത്തിലും ഇല്ലാതാവുന്ന ഭയപ്പാടിൽ നിന്നുകൊണ്ട് അൻവറിനെ പോലെ ഞങ്ങൾക്ക് അൻവറിനെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അൻവർ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഇല്ലാതായി പോകരുത് എന്നുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അൻവറിനൊപ്പം നിൽക്കുന്നതിന് പകരം ഈ കാട്ടുകള്ളന്മാർക്ക് പിന്തുണ അർപ്പിച്ചിട്ട് ഒരു ദിവസം കഞ്ഞിക്ക് വകയില്ലാതെ നിന്നെയൊക്കെ റോഡുമേലേക്ക് തള്ളി വിട്ടിട്ട് ഈ കൊലവിളി മുദ്രാവാക്യം പിടിപ്പിച്ചിട്ട് അവർ സുഖിച്ച് അവിടെ കിടക്കുന്നുണ്ട് ക്ലിഫ് ഹൗസിലും മറ്റിടത്തൊക്കെ. ഇവന്റെയൊക്കെ മക്കൾ നിങ്ങളിപ്പം എട്ടാ പിണറായി എട്ടാ എന്ന് പറയുമ്പോൾ ഈ പിണറായിന്റെ മൂന്ന് മക്കൾ ഏതെങ്കിലും ഒന്നും നിങ്ങളൊക്കെ പ്രകടനത്തിലുണ്ടായോ? ഉണ്ടായോ? അവര് വന്നോ? അല്ലെങ്കിൽ നിന്റെ ഏതൊക്കെ നേതാക്കന്മാർ വന്നോ? ഇല്ല. ഞാൻ ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളെയും സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കി. എല്ലാം പട്ടിണി പാവങ്ങളാ. തൊഴിലുറപ്പ് പദ്ധതിക്കും അവിടെ ഇവിടെ വന്നെന്ന് ജീവിക്കാൻ വേണ്ടി അന്നത്തിന് വക കണ്ടെത്തുന്ന കുറെ ആൾക്കാരാ. കുറെ പെണ്ണ് സ്ത്രീകളുണ്ട് അതിനകത്ത്.
നാണോ മാനോ ഉണ്ടോ? ഉണ്ടോ? ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി സ്റ്റേറ്റ് ഗവൺമെന്റ് വന്നിട്ട് ഈ മുദ്രാവാക്യം വിളിച്ച് നടന്നവരൊക്കെ നാളെ ഒരു വീടെടുക്കണമെന്ന് ഒന്ന് ചിന്തിച്ചിട്ട് നോക്കിയാൽ നിങ്ങൾ കാശ് എത്ര വേണമെന്നിപ്പോ സർവത്ര മേഖലയിൽ വില വർദ്ധിപ്പിക്കും ഇല്ലേ? ജീവിക്കാൻ നിത്യോപയോഗ സാധനങ്ങൾക്ക് അങ്ങ് വാങ്ങിക്കാൻ കഴിയുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം, എല്ലാറ്റിനും കാശ്, വണ്ടിക്കൂലി കൂടി, എണ്ണയ്ക്ക് വില വർദ്ധിപ്പിച്ച്, പെട്രോളിന് വില വർദ്ധിപ്പിച്ച്, സകല സാമാനത്തിന് വില വർദ്ധിപ്പിച്ച്. എന്നിട്ട് ഇതിനൊന്നും ഇവരെ സമരം ചെയ്യുന്നില്ല. ഇതൊന്നും പറയും.